ഇനി നമ്മൾ സാരിയൊക്കെ മടക്കുന്നത് വളരെ പാടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇതേപോലത്തെ സിൽക്ക് കണക്കത്തെ സാരിയാണ് കേട്ടോ. അപ്പം ഒട്ടും മടക്കി മടക്കി വെച്ചാലും ചുളുങ്ങിപ്പോകും. ഭയങ്കര പ്രയാസമുള്ള സാരിയാണ് ഞാനിപ്പം വളരെ ഈസി ആയിട്ട് ചുറ്റി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടകം മാത്രം മതി. നമ്മൾ ദോശയൊക്കെ ചുടുന്ന ചട്ടകം മാത്രം മതി. അപ്പോൾ ഇതേപോലെ വലത് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം. ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത സാരിയാണ് ഈ സാരി. അത് ഞാൻ വളരെ ഈസി ആയിട്ട് ഇത് വെച്ച് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോഴത്തേനും നമുക്ക് അലമാരയിൽ നല്ല രീതിയിൽ എല്ലാ സാരികളും ഇതേപോലെ ചുറ്റിയാണെങ്കിലും ഒതുങ്ങിയിരിക്കും. എത്ര സാരിയാണെങ്കിലും നമുക്ക് ഇതേപോലെ മടക്കി വയ്ക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ മടക്കുകയാണ്. അപ്പോൾ ചട്ടകം വെക്കുമ്പോൾ ഒരു സ്വല്പം താത്തി വേണം വെക്കാൻ, ഏറ്റവും മുകളിലോട്ട് കയറ്റി വെക്കരുത്. അപ്പോൾ ഞാൻ വെച്ച കണക്ക് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ആ പട്ട ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടും കണ്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും സാരി മടക്കാൻ മടിച്ചിട്ട് മാറ്റി അങ്ങ് ഇടും അല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മടക്കാൻ പറ്റും. ഇനി നമുക്ക് ചുറ്റിയെടുക്കാം. ഇപ്പോൾ കഴിഞ്ഞു കണ്ടോ, ചട്ടകം അതിനകത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് മടക്കിയതിന് ശേഷം വേണമെങ്കിൽ ചട്ടകം ഊരിയെടുക്കാം. അതല്ലെങ്കിൽ ചുറ്റിയതിന് ശേഷം മടക്കി ഇതേപോലെ ആക്കുമ്പോഴേ ഊരിയെടുക്കാം. അതല്ലെങ്കിൽ ചുറ്റി വെച്ചതിന് ശേഷം വേണമെങ്കിൽ ഊരിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് തന്നെ ഈ സാരി ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടകം അതിനകത്തിരിപ്പുണ്ട്. ഞാനത് വെച്ച് തന്നെ മടക്കുകയാണ്. നമ്മൾ ചട്ടകം എടുത്തിട്ടില്ല കണ്ടോ. എടുക്കണമെങ്കിൽ ആ രീതിയിൽ അങ്ങ് എടുത്തിട്ട് മടക്കാം. ഇപ്പം ഞാനത് വെച്ചിട്ട് തന്നെ ചുറ്റിയിട്ട് ലാസ്റ്റാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഏത് അളവിൽ വേണമെങ്കിലും ചുറ്റിയെടുക്കാം. ഇപ്പം തോണ്ട ഞാൻ ഇങ്ങനെയാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടകം ഇരിക്കുന്നതുകൊണ്ട് ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് ചുറ്റിയെടുക്കാം കണ്ടോ. എന്നിട്ട് ചട്ടകം മാറ്റിയാൽ മതി കണ്ടോ. അപ്പം മറ്റുള്ളതിനേക്കാളൊക്കെ ഞാൻ നോക്കിയപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചട്ടകം ആണ്. അപ്പോൾ ഞാൻ ഒരു സാരിയും കൂടെ ചുറ്റി കാണിക്കാം. അപ്പോൾ ഇത് വളരെ ടാസ്ക് തന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ സാരിയൊക്കെ ഈ രീതിയിൽ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത സാരി ചുറ്റിയെടുക്കാനായിട്ട് പോവുകയാണേ. അടുത്ത സാരി ഇതേപോലെ മടക്കുകയാണേ. ചട്ടകം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ ബെന്നീസ് പട്ട് കണക്കത്തെ നല്ല സോഫ്റ്റ് സാരിയാണ്. അപ്പോൾ നേരത്തത് അങ്ങനത്തെ അല്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ചുറ്റി ചുറ്റിയെടുക്കാം കണ്ടോ. എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും സാരിയൊക്കെ വലിച്ചു വാരിയിടേണ്ട കാര്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചാൽ മതി. നിമിഷ നേരം കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മടക്കി വെക്കാം കണ്ടോ. കഴിഞ്ഞു. ഇനി നമുക്ക് ചുറ്റി മടക്കി വെക്കാം. കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചട്ടുകം മാറ്റിയിട്ട് ഞാൻ ചുറ്റിയാണ് ഇത്. നല്ല രീതിയിൽ മടക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.